നമ്മുടെ പൂക്കളൊക്കെ ഇങ്ങനെ വാടി തളർന്ന് നിൽക്കുവാണേ, നോക്കി. Good morning. നമുക്കെല്ലാവർക്കും പൂക്കളെ വളരെയധികം ഇഷ്ടമാണ്. ചെടികളും പൂക്കളും നമുക്ക് തരുന്ന പോസിറ്റീവ് എനർജി എത്ര വലുതാണ്. എന്നാലും ചുവന്ന കളറിലെ പൂക്കളോട് നമുക്കൊരു പ്രത്യേക ആകർഷണമില്ലേ? Red colour flowers. ആ ചുവന്ന സുന്ദരികളെയൊക്കെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ഒന്നാമത്തെ നമ്മുടെ ചുവന്ന സുന്ദരിയെ കണ്ടോ? ചെമ്പകമാണേ. പ്ലുമേറിയയുടെ കുടുംബത്തിൽപ്പെട്ട ചെമ്പകം എന്ന പ്ലാന്റ് ആണ് ഇത്. ഇത് ഹൈബ്രിഡ് ഇനമാണ്. നല്ല ഭംഗിയില്ലേ ഇതിൻ്റെ കളറ് കാണാൻ? ഇതിന് ഇപ്പോൾ പോയിസൺ ഉണ്ടെന്നൊക്കെ പറയപ്പെടുന്നു. എന്നാലും നമുക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു പ്ലാന്റ് ആണേ. നമ്മുടെ ഉദ്യാനത്തിന് ഭംഗി കൂട്ടാനാണ് നമ്മൾ ഈ ചെടികളെയൊക്കെ വളർത്തുന്നത്. മാത്രമല്ല, നമുക്ക് ഈ ചെടികളും പൂക്കളും ഒക്കെ തരുന്ന സന്തോഷവും നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്ന ആരോഗ്യവും മനസ്സിന് സന്തോഷവും ഒക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ ചെടി നമ്മൾ ചട്ടിയിലാണ് വളർത്തിയിരിക്കുന്നത്. പണ്ടൊക്കെ നമ്മുടെ കോളേജുകൾ, ക്യാമ്പസുകളിലൊക്കെ നമ്മൾ കണ്ടുവന്നിരുന്ന ഒരു ചെടിയാണ് ഈ ചെമ്പകത്തിൻ്റെ. പടർന്ന് പന്തലിച്ച് നിന്നിരുന്നു. എന്നാലിപ്പം ബോൺസായി രൂപത്തിൽ നമുക്ക് നഴ്സറികളിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന ചെടിയാണേ. ഇതിൻ്റെ സ്റ്റെമ്മ് വെച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് പുതിയ തൈ പിടിപ്പിക്കാവുന്നതാണ്. നല്ല സൗരഭ്യം പരത്തുന്ന ഒരു ചെടിയാണ് ഈ ചെമ്പകം. ഈ ചെടികൾക്കൊക്കെ എത്ര പോയിസൺ ഉണ്ടെന്ന് പറഞ്ഞാലും വളരെ സൂക്ഷ്മതയോടെ നമ്മൾ ഈ ചെടികളെയൊക്കെ പരിപാലിക്കുകയാണെങ്കിൽ നമുക്കൊരു കേടും സംഭവിക്കത്തില്ല. നമുക്ക് നമുക്ക് ആരോഗ്യമേ ഉണ്ടാവത്തുള്ളൂ ഈ ചെടികൾ കൊണ്ട്. രണ്ടാമത്തെ നമ്മുടെ ചുമന്ന സുന്ദരിയെ കണ്ടോ? കണ്ടോ, ക്ലൈംബിംഗ് റോസ്. എന്ത് ഭംഗിയാന്ന് നോക്കി. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ചെയ്തിരുന്നതാണ്. കണ്ടോ, ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ നിങ്ങൾ ആ വീഡിയോ ഒന്ന് എടുത്ത് കാണണേ. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താം. ഇതുപോലെ ആർച്ചിൽ നമുക്ക് കയറ്റി വിടാം. നല്ല വെയിലുള്ളൊരു ഭാഗത്ത് ഇതിനെ നമ്മൾ നട്ടുപിടിപ്പിച്ചാൽ മതി. ഇതിൻ്റെ സ്റ്റെമ്മ് പെട്ടെന്ന് നമുക്ക് റൂട്ട് പിടിപ്പിക്കാൻ പറ്റും. അങ്ങനെ തൈയാക്കാൻ പറ്റുമേ. കണ്ടോ ഈ സോ ചുവന്ന സുന്ദരിയെ കണ്ടോ? എന്ത് ഭംഗിയില്ലേ കാണാൻ. മൂന്നാമത്തെ സുന്ദരിയാണ് നമ്മുടെ ചെമ്പരത്തി. നോക്കിയേ എന്ത് ഭംഗിയാ നോക്കിയേ. ബുഷായിട്ട് ചെമ്പരത്തി ചെടി വളർന്നു നിൽക്കുമ്പം അതിൽ നിറയെ പൂക്കളും ഡാർക്ക് പച്ച കളറിലെ ഇലകൾക്കിടയിൽ ഈ ചുവന്ന ഫ്ലവർ അങ്ങോട്ട് നിൽക്കുമ്പോൾ എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. കണ്ടോ, നമ്മൾ ചെമ്പരത്തി ചെടിയെ ഇതുപോലെ പ്രൂൺ ചെയ്ത് വളർത്തുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല ഭംഗിയിൽ വളർന്നു വരുമേ. നല്ല ബുഷായിട്ട് നിൽക്കും. മാത്രമല്ല ധാരാളം പൂക്കളും ഉണ്ടാവും. പൂക്കളുടെ എണ്ണം കൂടുമേ. കണ്ടോ നമ്മുടെ ഈ ചെമ്പരത്തിയെ കണ്ടോ? നല്ല ഭംഗിയില്ലേ ഇതിൻ്റെ പൂക്കൾ കാണാൻ. ചെമ്പരത്തി ചെടിയാണെങ്കിൽ നല്ല വെയിലത്ത് തന്നെ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോഴാണ് ഇതുപോലെ പൂക്കൾ നിറയുന്നത്. നാലാമത്തെ നമ്മുടെ സുന്ദരിയെ കണ്ടോ? അഡീനിയം. ചുവന്ന കളറിലെ പൂക്കളാണ് കണ്ടോ, സിംഗിൾ പെറ്റലാണേ.
കണ്ടോ, നല്ല ഭംഗിയില്ലേ അഡീനിയത്തിൻ്റെ പൂക്കൾ കാണാൻ. അഞ്ചാമത്തെ നമ്മുടെ ചുവന്ന സുന്ദരിയാണ് പൂച്ചവാലൻ. നോക്കിയേ, ഒരു വളവും വേണ്ട, ഇതിങ്ങനെ പൂക്കളിട്ടുകൊണ്ടേയിരിക്കും. വലിയ കെയറിങ് ഒന്നും ഇല്ലാതെ വളരുന്നൊരു ചെടിയാണ് ഈ പൂച്ചവാലൻ. നോക്കിയേ, കണ്ടോ? പണ്ടൊക്കെ നാട്ടിൻപുറങ്ങളിലുള്ള മിക്ക വീടുകളിലും ഉണ്ടായിരുന്നു. ഇപ്പം ഈ ചെടിയൊന്നും കാണാനേ ഇല്ല. ആറാമത്തെ നമ്മുടെ ചെടിയാണ് റൂബി റെഡ്. പക്ഷേ ഇതിൻ്റെ പൂക്കളൊക്കെ ഇപ്പം കണ്ടോ, കുറച്ച് പൂക്കളേ ഉള്ളൂ. റൂബി റെഡ് നല്ല റെഡ് കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണേ. കണ്ടോ, നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. ഏഴാമത്തെ നമ്മുടെ ചുമന്ന സുന്ദരിയാണ്. കണ്ടോ, എന്ത് ഭംഗിയുണ്ടെന്ന് നോക്കി. ഇതിൻ്റെ പേര് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടോ, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പൂക്കളാണേ. ഏഴാമത്തെ സുന്ദരി, എപ്പോഴും പൂക്കളുണ്ട് ഇതിൽ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഇല കണ്ടില്ലേ. എട്ടാമത്തെ നമ്മുടെ സുന്ദരി, അതായത് കുഞ്ഞി പൂക്കളുള്ള യുഫോർബിയയുടെ ഈ ഒരു ചെടി കണ്ടോ, ഇതിലും എപ്പോഴും പൂക്കളുണ്ടാകുന്ന ചെടിയാണേ. കണ്ടോ, ഇതിനധികം വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളം മതി. അപ്പോൾ ഈ പൂക്കളുടെയൊക്കെ കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുവാണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കേ.